രാജ്യത്തിനോട് വിളിച്ചു പറഞ്ഞ സ്വാതന്ത്ര്യത്തിന്റെ വക്താവിനെ അടയാളപ്പെടുത്തി ആദ്യത്തെ പിറന്നാൾ ഉണ്ണാൻ പോലും ബാക്കി വെക്കാതെ ഒന്നാണ് രാമനും റഹീമും ഒന്നാണെന്ന്, രാമൻ തന്നെയാണ് റഹീമെന്ന്. അതുകൊണ്ട് രാമൻ ആകർഷിച്ചിരുന്നില്ല, അതിനുവേണ്ടി അദ്ദേഹം നിലകൊണ്ടിരുന്നില്ല.
തന്റെ ജീവിതം ഒരു സന്ദേശമാക്കി ആ സന്ദേശം കെടാതെ ജ്വലിക്കുന്ന ഒരു സ്മരണയായി ഇന്നും നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു.
ഇടതുപക്ഷത്തിന്റെ വേദികളിലെ സജീവ സാന്നിധ്യം, സംഘപരിവാറിനെതിരെ, വർഗീയ ഫാസിസത്തിനെതിരെ കരുത്തുറ്റ നിലപാടുകൾ സ്വീകരിക്കുന്ന കേരളത്തിന്റെ അഭിമാനമായിട്ടുള്ള ശ്രീ മധുപാൽ, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന ശ്രീ മധുപാലിനെ ഏറെ
ആ മഹാത്മാവിന്റെ പാവനമായ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. നമസ്കാരം.
ഈ ചടങ്ങിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളും ഇവിടെ
സ്നേഹത്തോടെ ആദരവോടെ ഈ ഉദ്ഘാടന കേരളത്തിന്റെ സാംസ്കാരിക രംഗത്ത് നിലപാടുകൾ കൊണ്ടറിയാം കേരളത്തിന്റെ റവന്യൂ
ബഹുമാന്യനായ ശ്രീ പി
വെടിവെച്ചത് ഒരു പക്ഷേ ഗാന്ധിജിയുടെ ഹൃദയം തുറന്നു നോക്കിയപ്പോൾ അവിടെ ശ്രീരാമ ഭഗവാനെ കണ്ടതുപോലെ ഒരു പക്ഷേ ഗാന്ധിജിയുടെ നെഞ്ച് തുറന്നു നോക്കിയാൽ അവിടെ നമുക്ക് ശ്രീരാമ ഭഗവാനെ കാണാൻ സാധിക്കുമായിരുന്നു.
മന്ത്രിയായിട്ടുള്ള പ്രിയപ്പെട്ട നേതാവായിട്ടുള്ള ചെറുത്തുനിൽപ്പാണ് AIYFന്റെ ഡെമോക്രാറ്റിക് സൊസൈറ്റി കേരളത്തിന്റെ 14 ജില്ലാ കേന്ദ്രങ്ങളിലും സംഘടിപ്പിക്കപ്പെടുന്നത്. ഈ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷനായിരിക്കുന്ന സഖാവ് ആദർശിനെ സ്നേഹപൂർവ്വം AIYFന്റെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള സഖാവിനെ സ്വാഗതം
ആ ഭഗവാൻ ഇരിക്കുന്ന
ശ്രീ വിൻസെന്റ് MLA.
ഈ Rank ലിസ്റ്റ് പരിശോധിക്കപ്പെടുമ്പോഴും 800-ലധികം നിയമനങ്ങൾ നടത്തിയത് ഈ ഗവൺമെന്റിന്റെ കാലത്താണ്.
ബഹുമാന്യരെ, വെടിയുണ്ടയേറ്റ് പിടഞ്ഞു വീണ് മരിക്കുമ്പോഴും രാമനാമം ജപിച്ചുകൊണ്ടാണ് മഹാത്മാഗാന്ധി ഈ മണ്ണിലേക്ക് വീണത്.
ഈ കേരളത്തിനകത്ത് കേരളത്തെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ ഇടപെടലുകൾ ഈ രാജ്യത്തിന്റെ സൈനിക മേഖലയിൽ കരാർ നിയമനം 4 വർഷത്തേക്കാണ് ആളെ എടുക്കുന്നത്.
നിർത്തുന്നതിനും മഹാത്മാഗാന്ധിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ചിന്തകൾ ഈ ലോകത്തിന്റെ ഔന്നത്യത്തിലേക്ക് മാറിയിരിക്കുന്നത്.
അഗ്നിപഥ് എന്നുള്ള പേരിൽ അഗ്നിവീരന്മാരെ എടുക്കുന്നു.
ആ മഹാ നേതാവിന്റെ, ആ മഹാത്മാവിന്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ആദര.
പോലീസ് റാങ്ക് ഹോൾഡേഴ്സ് സമരം നടത്തുമ്പോൾ CRPF അടക്കമുള്ള കേന്ദ്ര സേന
പ്രിയപ്പെട്ടവരെ, KPCC Gandhi Darshan സമിതി ഗാന്ധി സ്മൃതി സംഗമവും ഗാന്ധി സ്മൃതി ദീപം തെളിയിക്കലും ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം ബഹുമാന്യനായ ഡോക്ടർ ശശി തരൂർ MP ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ പാലോട് രവി അവർ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ബഹുമാന്യനായ ശ്രീ വിൻസെന്റ് MLA ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട ശ്രീ കമ്പർ നാരായണൻ അടക്കമുള്ള ഇവിടെ എത്തിച്ചേർന്ന PK Venugopal sir അടക്കമുള്ള ബഹുമാന്യരായ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ പരിപാടി 5 മിനിറ്റ് കൊണ്ട്
അവസാനിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നത്. ഇവിടെ ഈ ഗാന്ധി സ്മൃതി ദീപം കൊളുത്തി ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം ഡോക്ടർ ശശി തരൂർ MP അവരെ ആദരപൂർവ്വം ക്ഷണിക്കുക.
ഞാൻ സൂചിപ്പിച്ചു വന്നത്, വർത്തമാനകാല ഇന്ത്യയിലെ ഭരണകൂടം നിലവിലുള്ള ജനാധിപത്യ മതനിരപേക്ഷതയെല്ലാം തകർക്കുന്ന തരത്തിലുള്ള ഭരണവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇതിനെതിരായിട്ടുള്ള ചെറുത്തുനിൽപ്പാണ് ഈ സമരം. അത് മാത്രമല്ല, കേന്ദ്ര അവഗണനയ്ക്കെതിരെ വലിയ സമരങ്ങളാണ് കേന്ദ്ര അവഗണനയ്ക്കെതിരെ നമ്മുടെ സംസ്ഥാനത്തിനകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ മറ്റൊരു സംസ്ഥാനത്തോടുമില്ലാത്ത വിവേചനപരമായ നിലപാടാണ് കേരളത്തോട് കേന്ദ്രം സ്വീകരിക്കുന്നത്.
കേരളത്തിന്റെ കടമെടുപ്പ് പരിധി വെട്ടിച്ചുരുക്കി. കിഫ്ബി മുഖാന്തരം കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് സ്വരൂപിച്ച പണമെല്ലാം കടമെടുപ്പ് പരിധിക്കകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ തുരങ്കം വയ്ക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റ്. ഇത് കേരളം മാത്രമാണോ കടമെടുക്കുന്നത്? ഇന്ത്യയിൽ കടമെടുപ്പ് സംസ്ഥാനങ്ങളുടെ കടബാധ്യത പരിശോധിച്ചാൽ ഇന്ത്യയിൽ 10-ാം സ്ഥാനത്ത് മാത്രമാണ് കേരളം.
ഈ ഗാന്ധി സ്മൃതി സംഗമത്തിൽ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി ആദരപൂർവ്വം ശ്രീ ശശി തരൂർ MP അവരെ ക്ഷണിക്കുന്നു.
രാജ്യത്തിന്റെ പൊതുകടം എന്താ സ്ഥിതി? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി 1947 മുതൽ 2014 വരെ ഈ രാജ്യത്തിന്റെ പൊതുകടം പരിശോധിച്ചാൽ 45 ലക്ഷം കോടിയാണ്.
ഈ നിമിഷത്തിലാണ് 76 വർഷം മുമ്പ് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്നത്.
എന്നാൽ 2014 മുതൽ 24 വരെയുള്ള 10 വർഷം കൊണ്ട് ഈ രാജ്യത്തിന്റെ പൊതുകടം 96 ലക്ഷം കോടിയായി.
അദ്ദേഹം ആ സമയത്ത് ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടി നിരാഹാര സമരം നടത്തുന്ന ഒരു സമയത്തിലാണ് അദ്ദേഹത്തിനെ വെടിവെച്ച് കൊന്നത്.
ഇരട്ടിയിലധികമാണ് രാജ്യത്തിന്റെ പൊതുകടം വർദ്ധിച്ചത്. കേന്ദ്ര ഗവൺമെന്റ് ഈ രാജ്യത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പണം കടമെടുക്കുന്നത് കൊണ്ടാണ് അവിടെ കടമുണ്ടാകുന്നു എന്ന് പറയുന്നു.
ആരാണ്?
കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് സ്വാഭാവികമായും കടമെടുക്കേണ്ടി വരും.
ഒരു മുൻ RSS മെമ്പറും ഹിന്ദു മഹാസഭയുടെ മെമ്പറുമായ നാഥുറാം ഗോഡ്സെ.
ഈ രാജ്യത്തിനകത്ത് മറ്റൊരു സംസ്ഥാനത്തും ദേശീയപാത വികസനത്തിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് മാത്രമാണ് പണം മുടക്കുന്നത്.
അദ്ദേഹത്തിന്റെ വിഷയം ഇതായിരുന്നു: മഹാത്മാഗാന്ധി എന്തിനാണ് ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടി നിൽക്കുന്നത്, ഹിന്ദുക്കൾക്ക് മാത്രം നിൽക്കണമെന്ന് പറഞ്ഞിട്ട് അതിന്റെ ആ ക്രോധത്തിലാണ് മഹാത്മാഗാന്ധിയെ വെടിവെച്ചത്.
എന്നാൽ കേരളത്തിൽ മാത്രമാണ് സ്ഥലമേറ്റെടുപ്പിന് വേണ്ടി 25% തുക, കൃത്യമായി പറഞ്ഞാൽ 5176 കോടി രൂപയാണ് കേരളം സ്ഥലമെടുപ്പിന് വേണ്ടി ദേശീയപാത വികസനത്തിന് വേണ്ടി ഈ രാജ്യത്തിന് സംസ്ഥാനത്തിനകത്ത് ചിലവഴിച്ചത്.
അപ്പൊ നമ്മൾക്ക് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഓർമ്മയിൽ അദ്ദേഹത്തിന്റെ മരണവും നമ്മൾ മറക്കരുത്.
തലപ്പാടി മുതൽ കഴക്കൂട്ടം വരെയുള്ള ഏതാണ്ട് 640 കിലോമീറ്ററോളം വരുന്ന ദേശീയപാതയുടെ വികസനത്തിന് വേണ്ടി ഈ കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് തുടങ്ങി ഈ ഗവൺമെന്റിന്റെ കാലത്ത് അതിന്റെ പ്രവർത്തനങ്ങളെല്ലാം മുന്നോട്ട് പോകുന്ന പ്രവർത്തനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
അദ്ദേഹം ജീവിതം മുഴുവൻ നിന്നിരിക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മാത്രമായിരുന്നില്ല, അദ്ദേഹം അതിൻ്റെ ഒപ്പം മതസൗഹാർദ്ദത്തിന് വേണ്ടിയിട്ടും എല്ലാ സമുദായങ്ങളും ഒരുമിച്ച് ഈ രാജ്യത്തിൽ സ്നേഹിച്ച് ജീവിക്കണമെന്ന് ഒരു വിശ്വാസത്തിലാണ് അദ്ദേഹം ജീവിച്ചതും.
പെൻഷൻ 1600 രൂപ കൊടുക്കുന്നു. ഇപ്പൊ ചില മാധ്യമങ്ങളൊക്കെ ചോദിക്കുന്നു, നിങ്ങൾ 1600 രൂപയാക്കി പെൻഷൻ വർദ്ധിപ്പിച്ചത് കൊണ്ടാണല്ലോ ഇത് കൊടുക്കാൻ കഴിയാത്തത്.
ആ വിഷയത്തിനെ ഇഷ്ടപ്പെടാത്തവരാണ് അദ്ദേഹത്തിനെ കൊന്നത്. അതുകൊണ്ട് നമ്മൾ ഇന്ന് മഹാത്മാഗാന്ധിയെ ഓർക്കുമ്പോൾ അദ്ദേഹം ഏത് രീതിയിലാണ് നമ്മുടെ രാജ്യത്തെ മാറ്റം കൊണ്ടുവന്ന് നോക്കുമ്പോൾ അവസാനത്തിൽ ഈ ദിനം 76 വർഷം മുമ്പ് അദ്ദേഹത്തിന് സ്വന്തം ജീവിതം നഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾക്കൊരു സന്ദേശം നൽകിയത്.
കേന്ദ്രത്തിന്റെ വിഹിതം തരുന്നില്ല. എത്രയാ കേന്ദ്ര വിഹിതം? ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന പെൻഷൻ കൊടുക്കുന്ന സംസ്ഥാനം കേരളമാണ്, 1600 രൂപ. കേന്ദ്ര വിഹിതമായി തരുന്നത് വെറും 500 രൂപയാണ്. അതും മാസങ്ങളുടെ കുടിശ്ശികയുണ്ട്. കേരളത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ കേന്ദ്രത്തിന്റെ വിഹിതം വെട്ടിക്കുറയ്ക്കുന്നു. 1 രൂപ കേന്ദ്രത്തിന് നികുതിയായി കേരളം കൊടുക്കുമ്പോൾ തിരിച്ചു കിട്ടുന്നത് 57 പൈസയാണ്.
ആ സന്ദേശം നമ്മളെല്ലാവരും ഒരുമിച്ച് ജീവിക്കണം, എല്ലാവരും ഒരുമിച്ച് സ്നേഹിച്ചിരിക്കണം, എല്ലാവരും ഈ രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടി അവരുടെ ജീവിതം കൂടി കൊടുക്കാൻ തയ്യാറാവണം.
അതേസമയം ഉത്തർപ്രദേശിന് കൊടുക്കുന്നത് 7 രൂപ 16 പൈസയാണ്. ഇന്ത്യയിലെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെക്കാൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളുടെ ജനസംഖ്യാ വർധനവ് ആനുപാതികമായി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് വൻതോതിൽ പണം കേന്ദ്ര ഗവൺമെന്റ് അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് ചിലവഴിക്കുമ്പോൾ കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ വിഹിതം വെട്ടിച്ചുരുക്കുന്നു, വിശിഷ്യ കേരളത്തിന്റേത്.
ആ സന്ദേശം നമ്മൾ ആരും മറക്കരുത്. ഈ കാലത്ത് പ്രത്യേകിച്ച് നമ്മളുടെ ഭരണഘടനത്തിനെ എതിർക്കുന്ന ചിലവരാണ് നമ്മളെ ഭരിക്കുന്നത്. അവര് ഈ രാജ്യത്തിന്റെ ജീവിത ചരിത്രത്തെ മാറ്റാൻ ശ്രമിക്കുന്ന ഒരു സമയമാണ്.
കേരളത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങൾ അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിൽ പണി തരുന്നില്ല.
വരാൻ പോകുന്ന 2024 തെരഞ്ഞെടുപ്പിൽ നമ്മളെല്ലാവർക്കും വലിയൊരു കടമയുള്ളത് ഈ രാജ്യത്തിനെയും മഹാത്മാഗാന്ധി കണ്ട സ്വപ്നങ്ങളെയും വീണ്ടും സംരക്ഷിക്കാനും അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങളെ പൂർത്തിയാക്കാൻ നമ്മളെല്ലാവരും ഒരു വലിയൊരു ഉത്തരവാദിത്തമാണ്.
കേരളത്തെ ഇല്ലാതാക്കുക എന്നുള്ള, കേരളത്തിന്റെ രാഷ്ട്രീയത്തെ ഇല്ലാതാക്കുക എന്നുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ സമീപനമാണ് കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയിൽ തെളിയിച്ചു കാണുന്നത്. എന്താ കേരള രാജ്യത്തിന്റെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ എല്ലാം സ്ഥിതി?
ശരിക്ക് പറയുകയാണെങ്കിൽ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഭാരതത്തിന്റെ ആത്മാവിന്റെ ഒരു സംഘർഷം കൂടിയാണ്.
ഇന്ത്യൻ റെയിൽവേയിൽ അടക്കം ഇന്ന് നിയമനങ്ങൾ നടത്തുന്നില്ല. ഇതാ ഇവിടെ റാങ്ക് ഹോൾഡേഴ്സ് സമരം നടത്തുന്നുണ്ട്.
ആ സംഘർഷം മഹാത്മാഗാന്ധി ആരംഭിച്ചത് ആദ്യം ബ്രിട്ടീഷുകാരുടെ എതിരെ, പിന്നെ നമ്മളെല്ലാവരെയും സ്വന്തം ജനങ്ങളുടെ മനസ്സിനെ ബോധ്യപ്പെടുത്താൻ അദ്ദേഹം എല്ലാം പറഞ്ഞതും ചെയ്തതും കണ്ട ശേഷം നമുക്ക് അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ ഇന്ന് മാത്രമല്ല വരാൻ പോകുന്ന കാലത്തിലും അദ്ദേഹത്തിന്റെ ഈ ആഗ്രഹത്തെ പൂർത്തിയാക്കണം കൂടി പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഈ ചെറിയ ഈ ഫംഗ്ഷനെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു.
2023-ൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടന്ന സംസ്ഥാനം കേരളമാണ്. 34,515 നിയമനങ്ങൾ ഈ കേരളത്തിന്റെ മണ്ണിൽ കഴിഞ്ഞ ഒരു വർഷക്കാലം നടത്തപ്പെട്ടു. ചില സംസ്ഥാനങ്ങൾ പരിശോധിക്കുമ്പോൾ 1500-ഉം 1600-ഉം നിയമനങ്ങൾ മാത്രമാണ് ഒരു വർഷം ആ സംസ്ഥാനങ്ങളുടെ PSC മുഖാന്തരം നടത്തിയിട്ടുള്ളത്. എന്താ കേന്ദ്രത്തിന്റെ സ്ഥിതി? ഇന്ത്യയുടെ സൈനിക മേഖല സ്വകാര്യവൽക്കരിച്ചു. ഇന്ത്യൻ റെയിൽവേയിൽ നിയമനമേ നടക്കുന്നില്ല. വന്ദേ ഭാരത് ട്രെയിനൊക്കെ ആഘോഷപൂർവ്വം കേരളത്തിന്റെ റെയിൽവേ ട്രാക്കുകളിലൂടെ ഓടുമ്പോൾ
നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് മഹാത്മാഗാന്ധി.
ഒരു വാക്ക് ശ്രീ DCC president Shri Palakkad.
ഈ രാജ്യത്തിന്റെ ചരിത്രത്തിലാദ്യമായി രാജ്യത്തിന്റെ റെയിൽവേ ട്രാക്കാണ് എങ്ങനെയാണ് അതിന്റെ ജോലി ചെയ്യുന്നത്?
ഒരു രാജ്യത്തെ ജനതയെ ഒന്നിപ്പിക്കുന്നതിനും ഒരു ആദർശനിഷ്ഠമായ.
കരാർ നിയമനമാണ് GTR അടക്കമുള്ള.
പുറത്തുള്ള രാജ്യത്തിന്റെ സ്വാതന്ത്ര്യാനന്തര പ്രഭാതത്തിലുണ്ടായില്ല. അദ്ദേഹം ആ കൈമാറൽ, ആ വിഭജനം, ആ പങ്കുവയ്ക്കൽ ഇന്ത്യയുടെ ഭൂമികളിലുണ്ടാക്കിയ ദുരന്തം വായനാനുഭവങ്ങൾക്ക് പോലും നമ്മളെ കുറ്റം ചുമത്താൻ കഴിയാത്ത കരളു പിളർത്തുന്ന അനുഭവങ്ങളാണ്. ആ വർഗീയതയുടെ വലിയ ചുഴലിക്കാറ്റിൽ എത്ര പേർ മരിച്ചുപോയി എന്ന്, എത്ര പേർ പലായനം ചെയ്യപ്പെട്ടു എന്ന്, എത്ര പേരെ ഇനിയും കാണാത്തവരുണ്ടെന്ന് കണക്കുകൂട്ടാൻ പോലും കഴിയാത്ത വിധത്തിൽ രാജ്യത്തിന്റെ ഹൃദയഭൂമിയിൽ മതത്തിന്റെ പേരിൽ വർഗീയത അതിന്റെ ഏറ്റവും ഫാസിസ്റ്റ് നടപടിക്രമങ്ങളിലൂടെ കടന്നുപോയ ദിവസമായിരുന്നു ആഗസ്റ്റ് 15-ന്റെ പ്രഭാതം. അതും ഇന്ത്യക്ക് സഹിക്കേണ്ടി വന്നു. രാജ്യത്തിന്റെ അധികാര കേന്ദ്രത്തിൽ ദേശീയ പ്രസ്ഥാനത്തിനു വേണ്ടി സമരഭൂമികളിൽ ഏർപ്പെട്ടവർ അധികാരം പങ്കുവയ്ക്കുന്നതിന്റെ വിശദാംശങ്ങൾ മുട്ടോളം മുണ്ടെടുത്ത് മുട്ടൻ വടിവിട്ട് അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ബ്രിട്ടീഷുകാരൻ വിളിച്ചപമാനിച്ചപ്പോഴും കുലുങ്ങാതെ സ്വാതന്ത്ര്യ സമരത്തെ നയിച്ച മനുഷ്യൻ നഗ്നപാതനായി നവഖാലിയുടെ മണ്ണിൽ, പഴയ ബംഗാളിന്റെ ഭാഗമായിട്ടുള്ള നവഖാലിയുടെ മണ്ണിൽ നഗ്നപാതനായി നടക്കുകയായി. കടന്നുപോയ വാഹനങ്ങളിൽ പല വിധത്തിൽ ആക്രമിക്കപ്പെട്ട ഇന്ത്യക്കാരന്റെ